ഈ ആധുനിക യുഗത്തിലും ചുരുളഴിയാതെ കിടക്കുന്ന രഹസ്യങ്ങളുടെ ഒരു കലവറയാണ് അജന്ത എല്ലോറ ഗുഹകൾ. ടെക്നോളജിയോ എഞ്ചിനീയറിംഗോ ഒന്നും വികസിക്കാത്തൊരു കാലത്ത് ഒരു വലിയ മല തുരന്ന് എങ്ങനെ ഇത്രയും മാസീവായ കോംപ്ലിക്കേറ്റഡ് സ്ട്രക്ചറുകൾ ഉണ്ടാക്കിയെന്നത് ഇന്നത്തെ കാലത്തും മനുഷ്യരാശിക്കൊരു അത്ഭുതമാണ്. താജ്മഹൽ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിലുണ്ടെങ്കിലും ഇന്ത്യയിൽ താജ്മഹലിനേക്കാൾ അത്ഭുതമായി തോന്നിയ ഒരു നിർമ്മിതിയാണ് അജന്ത എല്ലോറ ഗുഹകൾ. അന്യഗ്രഹ ജീവികളാണ് ഇതുണ്ടാക്കിയതെന്ന് വരെ വിശ്വസിക്കുന്നവരുമുണ്ട്. പാറകൾ മാത്രം നിറഞ്ഞൊരു വലിയ മല. ആ മലയെ മുകളിൽ നിന്ന് താഴേക്ക് തുരന്നു തുരന്ന് അതിനെ പല പല ക്ഷേത്രങ്ങളും ശില്പങ്ങളും കൊട്ടാരങ്ങളും ഒക്കെ ആക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ടെക്നോളജി കൊണ്ട് പോലും സാധിക്കാത്തൊരു കാര്യമാണ്. ദശലക്ഷക്കണക്കിന് ടൺ ഭാരം വരുന്ന പാറയാണ് ഈ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഈ വലിയ മലയിൽ നിന്ന് തുരന്നെടുത്തിട്ടുള്ളത്. നമ്മൾക്ക് സങ്കല്പിക്കാവുന്നതിലും അധികം കോംപ്ലിക്കേറ്റഡ് ആയ ഒരു പ്രോസസ്സാണത്. ഒറ്റ കല്ലിൽ പണിതിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രക്ചറാണ് എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം. ഇതുപോലെ പാറ തുരന്നുണ്ടാക്കിയിരിക്കുന്ന ചെറുതും വലുതുമായ മുപ്പത്തിനാല് കേവുകളുണ്ട് എല്ലോറയിൽ. വാക്കുകൾ കൊണ്ട് എത്രയൊക്കെ വിശദീകരിച്ചാലും എന്തൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചാലും ഇതിന്റെ ആ അത്ഭുതം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ നിർമ്മിതികളുടെ ലെവൽ എന്താണെന്ന് അറിയണമെങ്കിൽ, എന്തുകൊണ്ടാണ് ഇത് ഇപ്പോഴും ഒരു മഹാത്ഭുതമാണെന്ന് പറയുന്നതെന്ന് മനസ്സിലാവണമെങ്കിൽ നേരിട്ട് അതിന് മുന്നിൽ പോയി നിന്ന് നോക്കണം. മഹാരാഷ്ട്രയിലെ aurangabad ജില്ലയിലാണ് ഈ ഗുഹാക്ഷേത്രങ്ങൾ ഉള്ളത്. പറയുമ്പോൾ അജന്ത എല്ലോറ എന്ന് പറയുമെങ്കിലും ഇതൊരൊറ്റ സ്ഥലമല്ല. അജന്തയും എല്ലോറയും രണ്ട് ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വ്യത്യസ്ത കേവുകളാണ്. ഇവ രണ്ടും തമ്മിൽ നൂറ് കിലോമീറ്ററോളം ദൂര വ്യത്യാസവും ഉണ്ട്. കേരളത്തിൽ നിന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ് ഈ aurangabad. രണ്ട് ട്രെയിൻ മാറി കയറി വേണം ഇവിടെ എത്താൻ, അല്ലെങ്കിൽ പിന്നെ ഫ്ലൈറ്റ് എടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികൾ അധികം എത്തിച്ചേരാത്തൊരു ടൂറിസം സ്പോട്ട് കൂടിയാണ് അജന്ത എല്ലോറ ഗുഹകൾ. aurangabad എന്നീ സ്ഥലം ടൂറിസത്തിന് അത്ര നല്ലതൊന്നുമല്ലെങ്കിലും അജന്ത എല്ലോറ പോലെ ഇന്ത്യയിലെ തന്നെ രണ്ട് മഹാ അത്ഭുതങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ വരാതെ പറ്റില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിട്ട് കണ്ട് അനുഭവിക്കേണ്ട കാഴ്ചയാണ് അജന്തയും എല്ലോറയും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും aurangabad ഇലുള്ള ഈ രണ്ട് സ്ഥലങ്ങൾ കണ്ടിരിക്കണം. പലർക്കും ആഗ്രഹം ഉണ്ടാവും, പക്ഷെ എങ്ങനെ പോവും, എത്ര ചെലവാകും, ഇതൊന്നും അറിയാത്തത് കൊണ്ട് യാത്ര മാറ്റി വെക്കുന്നവരായിരിക്കും മിക്ക ആളുകളും. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ അജന്തയും എല്ലോറയും കാണാം, എത്ര ബഡ്ജറ്റ് ആവും, ഇതുകൂടാതെ aurangabad ഇൽ എന്തൊക്കെ കാണണം തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെയുള്ള ട്രാവൽ ഗൈഡുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കണ്ട. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി യാത്രകൾ പ്ലാൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ള വേറെയും സ്ഥലങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ അങ്ങോട്ടുള്ള ഫുൾ ഗൈഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അജന്ത എല്ലോറ കാണാനുള്ള aurangabad യാത്ര എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് നോക്കാം. ഏറ്റവും ചീപ്പ് ഓപ്ഷൻ ട്രെയിൻ തന്നെയാണ്. പക്ഷെ കേരളത്തിൽ നിന്ന് aurangabad ഇലേക്ക് ഡയറക്റ്റ് ട്രെയിൻ സർവീസ് ഇല്ല. രണ്ട് ട്രെയിൻ കയറി വേണം ഇവിടെ എത്താൻ. ഏറ്റവും നല്ല ഓപ്ഷൻ നമുക്ക് നാട്ടിൽ നിന്ന് ഹൈദരാബാദ് പോയിട്ട് അവിടെ നിന്ന് aurangabad ട്രെയിൻ എടുക്കാം. അതല്ലെങ്കിൽ പൂനെ പോയാലും അവിടെ നിന്നും aurangabad ട്രെയിൻ കിട്ടും. ഹൈദരാബാദും പൂനെയും പറയാൻ കാരണം ഈ വഴി വരുമ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ട്രിപ്പിൽ ആഡ് ചെയ്യാം. ഹൈദരാബാദിന്റെ travel guide നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് അത് കാണാം.
ഒരു കാര്യം ശ്രദ്ധിക്കണം, aurangabad റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ആ പേരിലല്ല അറിയപ്പെടുന്നത്. ഗവൺമെന്റിന്റെ തുഗ്ലക് പരിഷ്കാരത്തോടനുബന്ധിച്ച് aurangabad എന്ന പേര് മാറ്റി ഛത്രപതി സംഭാജി നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോൾ ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ കൊടുക്കേണ്ടത് aurangabad അല്ല, ഛത്രപതി സംഭാജി നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അപ്പൊ ട്രെയിനിൽ പോവുകയാണെങ്കിൽ യാത്രാ സമയം ഏകദേശം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മണിക്കൂർ വരെയാണ്. നാട്ടിൽ നിന്ന് അങ്ങോട്ട് രണ്ട് ട്രെയിൻ, അവിടെ നിന്ന് തിരിച്ച് രണ്ട് ട്രെയിൻ, അപ്പൊ ടോട്ടൽ നാല് ട്രെയിനാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. സ്ലീപ്പറിൽ പോയാൽ ഒരു റൗണ്ട് ഫിഗർ ആയിട്ട് ആയിരം രൂപ വൺ സൈഡ് വരും. പിന്നെ രണ്ട് ട്രെയിൻ മാറി കയറുന്നതിന്റെ ചെലവ്, അതിനിടയിലെ ഭക്ഷണം, മാറിക്കയറുന്ന രണ്ട് ട്രെയിനുകൾ തമ്മിലുള്ള സമയ വ്യത്യാസം, അതിനിടയിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ചെലവുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വരും. അതൊരു ഫിക്സഡ് കോസ്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതൊക്കെ അഡീഷണൽ വരുമെന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയം ലാഭിക്കണം, ബഡ്ജറ്റ് കുറച്ച് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് എടുക്കാം. Flight ticket average one side ഒരു ആറായിരം രൂപ വരും. ഡയറക്റ്റ് aurangabadiലേക്ക് ഫ്ലൈറ്റ് എടുക്കാം. അതിന്റെ ടിക്കറ്റ് പ്രൈസ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഡേയ്സിൽ കൂടുതലാണെങ്കിൽ പൂനെക്കുള്ള ഫ്ലൈറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് പിന്നെ ട്രെയിനിൽ aurangabadiലേക്ക് പോവാം. പൂനെയിൽ നിന്ന് aurangabadiലേക്ക് ഒരു എട്ട് മണിക്കൂറോളം ട്രെയിൻ യാത്രയുണ്ട്. നൈറ്റ് ട്രെയിനിൽ കയറി കിടന്നാൽ രാവിലെ aurangabadiലെത്തും. പോകുന്നത് മാത്രമല്ല റിട്ടേണും ഇതുപോലെ രണ്ട് മൂന്ന് മാർഗങ്ങൾ നോക്കിയിട്ട് ബഡ്ജറ്റ് അനുസരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. aurangabadiലെത്തിയാൽ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് സ്റ്റേ ചെയ്യാൻ ഒരു റൂം എടുക്കണം. ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ ട്രെയിൻ ഇറങ്ങി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ തന്നെ ഒരു കൊച്ചു ടൗൺ ആണ്. അതിനു ചുറ്റും ധാരാളം ഹോട്ടലുകളും കാണാം. അവിടെ സ്റ്റേ എടുക്കാം. അതല്ലെങ്കിൽ കുറച്ചപ്പുറത്ത് aurangabad ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതിനടുത്തും ഹോട്ടലുകൾ കിട്ടും. ഫ്ലൈറ്റിലാണ് വരുന്നതെങ്കിൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അതിന്റെ മുന്നിൽ നിന്ന് ഓട്ടോ വിളിച്ച് നൂറ്റമ്പത് രൂപയുടെ ഓട്ടോ ഉണ്ടാവും aurangabad റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക്. ഈ റെയിൽവേ സ്റ്റേഷന്റെയോ ബസ് സ്റ്റാൻഡിന്റെയോ സൈഡിൽ സ്റ്റേ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഹോട്ടൽ ബുക്ക് ചെയ്യാണ് നല്ലത്. കാരണം aurangabad മൊത്തത്തിൽ കുറച്ച് വൃത്തി കുറഞ്ഞ സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഓൺലൈനിൽ നോക്കുന്ന ബഡ്ജറ്റ് ഹോട്ടലുകൾ ചിലപ്പോൾ ഇവിടെ നേരിട്ട് വന്ന് കാണുമ്പോൾ അത്ര വൃത്തി ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ വളരെ ബഡ്ജറ്റ് കുറഞ്ഞ ഹോട്ടലുകളാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ നേരിട്ട് വന്നിട്ട് ഇവിടെ മൂന്നാല് ഹോട്ടലുകളിൽ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ബുക്ക് ചെയ്യണം. റൂമിന്റെ പേയ്മെന്റ് ചെയ്യുന്നതിന് മുന്നേ റൂം കാണണമെന്ന് പറയുക. പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഒരു ഡേ ഹോട്ടൽ സ്റ്റേക്ക് മിനിമം പ്രൈസ്. സോളോ ട്രാവലേഴ്സ് ആണെങ്കിൽ aurangabadiൽ സോസ്റ്റൽ ഉണ്ട്, ടൗണിൽ തന്നെയാണ്, വേണമെങ്കിൽ അത് ബുക്ക് ചെയ്യാം. റൂം സെറ്റായാൽ പിന്നെ പോകാനുള്ള ലൊക്കേഷൻസ് നോക്കാം. മെയിൻ ആയിട്ട് കാണാനുള്ളത് ajanta ellora തന്നെയാണ്. അതല്ലാതെ ഈ കൂതറ സിറ്റിയിൽ വേറെ ഒന്നും കാര്യമായിട്ടില്ല. പണ്ട് കാലത്ത് അജന്തയും എല്ലോറയും ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നതിനാലാണ് aurangabadiലേക്ക് നാലാൾ വരുന്നത്. അതല്ലെങ്കിൽ ആരും തിരിഞ്ഞു പോലും നോക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് ഈ aurangabad. രണ്ട് ദിവസം മതിയാവും aurangabad മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ. ഒരു ഡേ എല്ലോറയും സെക്കൻഡ് ഡേ അജന്തയും കാണാം. aurangabadiൽ കാണാനുള്ള ബാക്കി ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഈ രണ്ട് ദിവസങ്ങളിൽ അജന്തയും എല്ലോറയും കണ്ടു കഴിഞ്ഞ് ഈവനിങ്ങുകളിൽ കവർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് രണ്ട് ഡേ കിട്ടിയാൽ aurangabad മൊത്തം കണ്ടു തീരും.
അപ്പൊ സ്റ്റേ സെറ്റായി കഴിഞ്ഞാൽ ഇനി പോവാനുള്ള സ്ഥലങ്ങൾ ഓരോന്നായി നോക്കാം. ആദ്യം തന്നെ എല്ലോറ കാണാൻ പോകാവും നല്ലത്. എല്ലോറയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ സ്ഥലം. aurangabad ബസ് സ്റ്റാൻഡിൽ നിന്ന് എല്ലോറയിലേക്ക് ബസ് കിട്ടും. നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ aurangabad ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോ വിളിക്കാം. ഒരു അറുപത് രൂപയോളം വരും ഓട്ടോ ചാർജ്. അപ്പൊ ബസ് സ്റ്റാൻഡിൽ നിന്ന് എല്ലോറയിലേക്ക് ബസ് കയറുക. അതല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ കൂടി ഉണ്ട്, അതാണ് ടൂറിസ്റ്റ് ക്യാബുകൾ. നിങ്ങളൊരു മൂന്നോ നാലോ പേരാണെങ്കിൽ ഇത്തരം ക്യാബുകൾ എടുക്കുന്നതാണ് നല്ലത്. കാരണം എല്ലോറ കിടക്കുന്നത് aurangabad ഇൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. അതിനടുത്താണ് ഘൃഷ്ണേശ്വർ ടെമ്പിൾ. ഫസ്റ്റ് ഡേ കാണാനുള്ള ബാക്കി മൂന്ന് സ്പോട്ടുകളായ aurangabad caves, bibi ka maqbara, പിന്നെ ദൗലതാബാദ് ഫോർട്ട്. ഈ മൂന്നെണ്ണം aurangabad ടൗണിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഇത്രയും സ്ഥലങ്ങളിലേക്ക് ബസ്സും ഓട്ടോയും ഒക്കെ പിടിച്ച് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു ടൂറിസ്റ്റ് ക്യാബ് എടുക്കുന്നതായിരിക്കും. ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇതെല്ലാം കവർ ചെയ്യാൻ ഇവർ വാങ്ങുന്ന ചാർജ്. രാവിലെ ഏഴ് മണിക്ക് ഹോട്ടലിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് ഈ സ്ഥലങ്ങളെല്ലാം കണ്ട് അവർ തിരിച്ച് ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യും. ടോട്ടൽ ആയിരത്തഞ്ഞൂറ് രൂപ. ഗ്രൂപ്പായിട്ട് പോവുകയാണെങ്കിൽ ക്യാബ് എടുക്കുന്നത് തന്നെയാണ് ബസ്സിനേക്കാൾ ലാഭം. ഞാനൊരു ടൂറിസ്റ്റ് ക്യാബ് ഡ്രൈവറുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുണ്ടെങ്കിൽ അയാളെ വിളിക്കാം. അപ്പോൾ ആദ്യം എല്ലോറ നാൽപ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റ്. വീഡിയോ എടുക്കണമെങ്കിൽ ക്യാമറയ്ക്ക് എക്സ്ട്രാ ഇരുപത്തഞ്ച് രൂപ കൊടുക്കണം. ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ നേരെ മുന്നിൽ കാണുന്നത് എല്ലോറയിലെ ഏറ്റവും വലുതും ഏറ്റവും ഫേമസും ഏറ്റവും അത്ഭുതകരവുമായ കേവ് നമ്പർ പതിനാറാണ്. ഈ കേവിന്റെ പേരാണ് കൈലാസനാഥ ക്ഷേത്രം. മെയിൻ ഡോർ വഴി ഉള്ളിലേക്ക് കയറാം. ഫോട്ടോയിലും വീഡിയോയിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെയല്ല, അതിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആണ് അതിന്റെ വലിപ്പം ശരിക്കും മനസ്സിലാവുന്നത്. ആ വാതിൽ തുറന്ന് ഉള്ളിലോട്ട് കയറിയാൽ തന്നെ നമ്മൾ ഞെട്ടും. നേരിട്ട് തന്നെ പോകണം ഇങ്ങോട്ട്, ലൈഫിൽ ഒരിക്കലെങ്കിലും. ഇന്ത്യയിൽ ഇതൊരു മസ്റ്റ് വിസിറ്റ് ആണ്. നേരത്തെ പറഞ്ഞല്ലോ, ഇത് പതിനാറാമത്തെ കേവാണ്. ഇതാണ് എൻട്രൻസ്. ഇതിന്റെ വലത്തോട്ട് ഒരു കിലോമീറ്റർ ദൂരത്തിൽ പതിനഞ്ച് മുതൽ ഒന്ന് വരെയുള്ള കേവുകളും ഇടത്തോട്ട് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കേവുകളും ഉണ്ട്. അപ്പൊ കൈലാസനാഥ ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ പതുക്കെ നടന്ന് ബാക്കിയുള്ള കേവുകൾ കൂടി കാണാം. വെള്ളം വാങ്ങി കയ്യിൽ കരുതണം. വേനൽക്കാലമാണെങ്കിൽ നല്ല വെയിലായിരിക്കും. കുടയും സൺഗ്ലാസും സൺസ്ക്രീനും ഒക്കെ കൊണ്ടുപോകാൻ മറക്കണ്ട. ഒരു നാല് മണിക്കൂറെങ്കിലും എടുക്കും എല്ലോറയിലെ മുപ്പത്തിനാല് കേവുകളും നടന്ന് കണ്ടു തീർക്കാൻ. ഈ വീഡിയോ aurangabad ഇന്റെ മൊത്തത്തിലുള്ള travel guide ആയതുകൊണ്ട് എല്ലോറയെ കൂടുതൽ വർണ്ണിച്ച് സമയം കളയുന്നില്ല. എല്ലോറയിലെ മുപ്പത്തിനാല് കേവുകളും ഓരോന്നായി കാണിച്ച് complete Ellora guide video upload ചെയ്യാം. ഇവിടെ വരെ വരാനൊരു വഴിയുമില്ല, പക്ഷെ എല്ലാ കേവുകളും കാണണമെന്നുള്ളവർക്ക് ആ വീഡിയോ കാണാം. അതിൽ എല്ലോറ കേവുകളെ മുക്കും മൂലയും ഇടാതെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ എല്ലോറ കണ്ടു കഴിഞ്ഞാൽ അതിനടുത്തുള്ള ഘൃഷ്ണേശ്വര ടെമ്പിൾ കാണാൻ പോവാം. താല്പര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി. ഇതൊരു നോർമൽ ക്ഷേത്രമാണ്, അത്രയേ ഉള്ളൂ. മസ്റ്റ് വിസിറ്റ് ഒന്നുമല്ല. എങ്കിലും ഇവിടേക്ക് പോവാൻ പറയാൻ കാരണം ഇന്ത്യയിൽ ഫേമസ് ആയ പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പന്ത്രണ്ടാമത്തെ ജ്യോതിർലിംഗ ക്ഷേത്രമാണ് ഈ ഘൃഷ്ണേശ്വര ടെമ്പിൾ. രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ഈ ക്ഷേത്രത്തെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് പോയി കാണാം. എല്ലോറ കേവിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഘൃഷ്ണേശ്വര ടെമ്പിളിലേക്ക്. ഇത് രണ്ടും കഴിയുമ്പോൾ തന്നെ ഉച്ച കഴിഞ്ഞ ഒരു ഒരു മണി രണ്ട് മണി ആയിട്ടുണ്ടാവും. പിന്നെ ഇനി ഇന്ന് കാണാനുള്ള ലൊക്കേഷൻസ് എല്ലാം aurangabad സിറ്റിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോവാം. പോകുന്ന വഴിക്കാണ് ദൗലതാബാദ് ഫോർട്ട് ഉള്ളത്. പേര് പോലെ തന്നെ പണ്ടെങ്ങോ പണിത ഒരു വലിയ കോട്ടയാണിത്. മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയാനില്ല. aurangabad ഇൽ അജന്തയും എല്ലോറയും കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയേ കാണാനുള്ളൂ. അതുകൊണ്ട് വന്ന സ്ഥിതിക്ക് വേണേ പോയി കാണാം. പിന്നെ ഒരു കാര്യം, ഈ ഫോർട്ട് മലയുടെ മുകളിലേക്ക് കുറച്ച് നടന്ന് കയറാനുണ്ട്.
കാലത്ത് നമ്മൾ എല്ലോറയിൽ പോയിട്ട് കിലോമീറ്ററുകളോളം നടന്ന് കണ്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഈ ഫോർട്ടിൽ നടക്കാനെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. പറ്റുന്നവർക്ക് ഫോർട്ടിന്റെ മുകളിൽ കയറി കാണാം. അങ്ങനെ ദൗലത്താബാദ് ഫോർട്ട് കണ്ടു കഴിഞ്ഞാൽ നേരെ ബീബി കാ മക്ബാറയിലേക്ക് പോകണം. താജ്മഹലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എന്നറിയപ്പെടുന്ന ഒരു മോണുമെന്റ് ആണ് bibi ka maqbara. രൂപത്തിൽ ഏറെക്കുറെ താജ്മഹൽ പോലെ തന്നെ തോന്നും. ഇതൊരു മസ്റ്റ് വിസിറ്റ് ആയി കൂട്ടാം. ഒറ്റ നോട്ടത്തിൽ താജ്മഹൽ ആണെന്നേ പറയൂ. ടിക്കറ്റ് എടുത്ത് മെയിൻ ഗേറ്റ് വഴി ഉള്ളിൽ കയറുമ്പോൾ കാണുന്ന ആ വ്യൂ ആണിത്. മുന്നിലൊരു ഗാർഡൻ ഉണ്ട്. അതിലൂടെ നടന്ന് ബീബി കെ മക്ബാറയുടെ മുകളിലെത്തും. ഉള്ളിൽ കയറി കാണാം. കൂടിപ്പോയാൽ ഒരു മുപ്പത് മിനിറ്റ് സമയം കൊണ്ട് കണ്ടു തീരും. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് തിരിക്കാം. അടുത്തത് aurangabad ഇലെ ലാസ്റ്റ് ലൊക്കേഷനായ aurangabad caves ആണ് കാണേണ്ടത്. aurangabad caves എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇത് അജന്ത കേവ് ആണോന്ന്. അല്ല, അജന്തയും എല്ലോറയും മെയിൻ കേവുകളാണ്. aurangabad കേവ് ഈ രണ്ടെണ്ണത്തിൽ പെടില്ല. ഇത് aurangabad ഇലുള്ള വേറൊരു ഗുഹാ സമുച്ചയമാണ്. അജന്ത കേവുകളുടെ ഒരു ചെറിയ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതും മലയിൽ തുരന്നുണ്ടാക്കിയിരിക്കുന്ന കേവുകളാണ്. പക്ഷെ അജന്തയുടെയും എല്ലോറയുടെയും അത്ര വലിപ്പവും സങ്കീർണതയും ഭംഗിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത്രയ്ക്ക് ഫേമസ് ആയില്ലെന്നേ ഉള്ളൂ. ബീബി കാ മക്ബാറയുടെ അടുത്താണ് ഈ കേവുകൾ ഉള്ളത്. അവിടെ വരെ വന്ന സ്ഥിതിക്ക് പോയി ഇതും കാണാം. aurangabad കേവ്സും ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് കണ്ടു തീരും. ഇരുപത്തഞ്ച് രൂപ തൊട്ട് നാൽപ്പത് രൂപയ്ക്കുള്ളിലാണ് ഈ ഓരോ സ്ഥലത്തെയും ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ aurangabad കേവ് കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം രാവിലെ നേരത്തെ അജന്തയിലേക്ക് പോകണം. കാരണം അജന്ത കേവിലോട്ട് aurangabad ഇൽ നിന്ന് ഏതാണ്ട് നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. മൂന്ന് മണിക്കൂർ സമയമെടുക്കും അവിടെ എത്താൻ. അജന്തയിലേക്ക് പോകാൻ വേറെ ഓപ്ഷൻ ഒന്നും നോക്കണ്ട, ബസ് തന്നെയാണ് ബെസ്റ്റ്. നൂറ്റമ്പത് രൂപയ്ക്ക് അവിടെ എത്തും. നേരത്തെ പറഞ്ഞ പോലത്തെ ടൂറിസ്റ്റ് ക്യാബ് എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപയാണ് ചാർജ് വരിക. ഒരു ആറ് മണിക്കെങ്കിലും നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങണം. നേരെ aurangabad ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ അവിടെ നിന്ന് അജന്തയിലേക്ക് എല്ലാ അരമണിക്കൂറിലും ബസ് ഉണ്ട്. അവിടെ ചോദിച്ച് കറക്റ്റ് ബസ്സിൽ കയറുക. പിന്നെ ഒരു മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. ഹൈവേയില് അജന്ത കേവിന്റെ മുന്നിൽ തന്നെ അവർ ഇറക്കി തരും. ഒരു വിജനമായ സ്ഥലമാണ്. ഇത് തന്നെയാണോ ഇത്രയും ഫേമസ് ആയ അജന്ത കേവിലേക്കുള്ള വഴിയെന്ന് തോന്നും. പക്ഷെ സംശയിക്കേണ്ട, ഇത് തന്നെയാണ് സ്ഥലം. ഇവിടെ നിന്ന് ഇനിയും ഒരു നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോവാണ്ട്. ഈ നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോവാൻ ഗവൺമെന്റ് ബസ് സർവീസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പ്രൈവറ്റ് കാറിലോ മറ്റോ ആണ് വരുന്നതെങ്കിലും ഇവിടെ വരെയേ വണ്ടി അനുവദിക്കുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഗവൺമെന്റിന്റെ ഷട്ടിൽ സർവീസ് ബസ് എടുക്കണം. പാർക്കിങ്ങിന്റെ സൈഡിൽ ഒരു മാർക്കറ്റ് കാണാം. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു നോർമൽ മാർക്കറ്റ്. ആവശ്യമുണ്ടെങ്കിൽ വല്ലതും മേടിക്കാം, വാങ്ങുന്നുണ്ടെങ്കിൽ നന്നായിട്ട് വില പേശി മേടിക്കുക. അങ്ങനെ ആ മാർക്കറ്റിന്റെ ഉള്ളിലൂടെ നടന്ന് വേണം ഷട്ടിൽ ബസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തെത്താൻ. ബസ്സുകൾ വരി വരിയായിട്ട് കിടക്കുന്നുണ്ടാവും. ഒരു എ സി ബസ്, അത് കഴിഞ്ഞാൽ ഒരു നോൺ എ സി ബസ്. അങ്ങനെയാണ് ബസ്സിന്റെ ഓർഡർ. എ സി ബസ്സിൽ മുപ്പത് രൂപയും നോൺ എ സി ബസ്സിൽ ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ ആദ്യം കിടക്കുന്ന ബസ്സിൽ കയറി ഇരുന്നാൽ മതി. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബസ് അജന്ത കേവിന്റെ മുന്നിലെത്തിക്കും. ബസ് ഇറങ്ങി മുന്നോട്ട് പോയാൽ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അതും കഴിഞ്ഞ് ഉള്ളിൽ കയറുമ്പോഴാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നടക്കണം അജന്ത കേവ് വരെ. ആദ്യം ചെറിയൊരു കയറ്റമാണ്, മല കയറുന്ന പോലെ. നമ്മൾ നടന്ന് കയറി കയറി പോകുമ്പോൾ അങ്ങ് ദൂരെ അജന്ത caves കണ്ടു തുടങ്ങും.
എല്ലോറ കേവിൽ നിന്ന് വളരെ ഡിഫറന്റ് ആണ് അജന്ത കേവ്. എല്ലോറ കേവുകളിൽ കൊത്തുപണികൾക്കാണ് പ്രാധാന്യമെങ്കിൽ അജന്തയിൽ അത് ചുമർ ചിത്രങ്ങളാണ്. മൊത്തം ഇരുപത്തൊമ്പത് കേവുകളാണ് അജന്തയിലുള്ളത്. ചന്ദ്രകലയുടെ ആകൃതിയിലുള്ള ഒരു മലയുടെ അരികിൽ കൊത്തിയെടുത്തിരിക്കുകയാണ് ഈ ഇരുപത്തൊമ്പത് കേവുകൾ. ഇതും ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും എല്ലാ കേവും വിശദമായി നടന്ന് കാണാൻ. അജന്തയും ഒരു സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ഇടാം. എല്ലാ കേവുകളും കാണിച്ചുകൊണ്ട് അജന്തയുടെ ഒരു കംപ്ലീറ്റ് ഗൈഡായിരിക്കും ആ വീഡിയോ. അജന്ത കേവ് മാത്രമല്ല, അജന്തയുടെ ഒരു വ്യൂ പോയിന്റ് കൂടി ഉണ്ട്. ഈ കേവ് ആദ്യമായി കണ്ടുപിടിച്ചത് ഒരു ബ്രിട്ടീഷ് ഓഫീസറാണ്. അദ്ദേഹം നിന്ന് നോക്കിയ വ്യൂ പോയിന്റ് ആണ് ഇനി കാണാനുള്ളത്. അവിടെ നിന്ന് നോക്കുമ്പോൾ അജന്തയുടെ ഒരു വൈഡ് വ്യൂ കാണാം. അതിനോട് ചേർന്ന് വാട്ടർഫോളുകൾ ഉണ്ട്. അജന്ത കേവ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ വ്യൂ പോയിന്റ്. അജന്ത caves കണ്ട് താഴേക്ക് ഇറങ്ങി പോകുന്ന വഴിയിൽ ഈ വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള സ്റ്റെപ്സ് കാണാം. ആ മല കയറി പോയാൽ ഒരു വ്യൂ പോയിന്റിലെത്തും. അവിടെ നിന്ന് നോക്കിയാൽ അജന്ത കേവ്സിന്റെ വൈഡ് വ്യൂ കാണാം, വെള്ളച്ചാട്ടങ്ങൾ കാണാം. നേരത്തെ പറഞ്ഞ പോലെ ഈ വ്യൂ പോയിന്റിൽ നിന്നാണ് ആദ്യമായിട്ട് അജന്ത കേവ് കണ്ടത്. അപ്പൊ അജന്ത കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് മല ഇറങ്ങി പാർക്കിങ്ങിൽ ബസ് പിക്കപ്പ് ചെയ്ത സ്ഥലത്തേക്ക് പോവാം. ഷട്ടിൽ ബസ്സുകൾ കിടക്കുന്നുണ്ടാവും. അതിൽ കയറിയാൽ കാലത്ത് നമ്മൾ ബസ് കയറിയ മാർക്കറ്റിന്റെ അവിടെ തന്നെ തിരിച്ചു കൊണ്ട് ചെന്നാക്കും. അവിടെ നിന്ന് മോർണിംഗ് വന്ന പോലെ തിരിച്ച് നടന്ന് ഹൈവേയിലേക്ക് എത്തുക. ഓരോ അരമണിക്കൂറിലും aurangabad ബസ് വരും. അതിൽ കയറി തിരിച്ച് aurangabad ടൗണിലേക്ക് പോവാം. ഹോട്ടലിൽ എത്തിയാൽ നമ്മുടെ aurangabad യാത്ര പൂർത്തിയായി. അപ്പൊ സമയം നോക്കി നിങ്ങളുടെ aurangabad ട്രിപ്പ് പ്ലാൻ ചെയ്യുക. ഇനി നമുക്ക് ബഡ്ജറ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. ട്രെയിൻ റേറ്റ് വരുന്നത് ഇവിടുന്ന് പൂനെക്കോ ഹൈദരാബാദിലേക്കോ ഫസ്റ്റ് ട്രെയിൻ എടുത്താൽ സ്ലീപ്പറിൽ എഴുന്നൂറ് രൂപ, അവിടെ നിന്ന് പിന്നെ aurangabadiലേക്ക് മുന്നൂറ് രൂപ. ഇതൊരു റൗണ്ടാക്കിയ ഫിഗർ ആണ് കേട്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അതല്ല ഇനി ഫ്ലൈറ്റിലാണ് പോകണമെങ്കിൽ വൺ വേ ആറായിരത്തിനും ഏഴായിരത്തിനും ഇടയിൽ വരും. പിന്നെ അവിടുത്തെ സ്റ്റേ ഒരു ബേസിക് ഹോട്ടലിന് തന്നെ ഇവിടെ ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുണ്ട്. മിനിമം രണ്ട് നൈറ്റെങ്കിലും സ്റ്റേ ചെയ്യേണ്ടി വരും. ഫുഡ് പിന്നെ അത്ര എക്സ്പെൻസീവ് അല്ല, നോർമൽ റേറ്റ് ആണ്. പക്ഷെ പക്കാ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡാണ്. റേറ്റ് നിങ്ങൾ കഴിക്കുന്ന പോലെ ഇരിക്കും, എങ്കിലും നോർമലി പെർ ഡേ ഒരു അറുന്നൂറ് രൂപ കണക്കാക്കാം. പിന്നെ എൻട്രി ടിക്കറ്റ്സ് എല്ലാം കൂടി ഇരുന്നൂറ് രൂപ, ലോക്കൽ ട്രാവൽ എണ്ണൂറ് രൂപ, പിന്നെ അല്ലറ ചില്ലറ ചെലവുകൾക്ക് ഒരു ആയിരം രൂപ എക്സ്ട്രാ പിടിക്കാം. ഈ റേറ്റുകളൊക്കെ എക്സാക്ട് ഇതുപോലെ വരുന്നല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ഒരു നൂറോ ഇരുന്നൂറോ കുറയാം, നൂറോ ഇരുന്നൂറോ കൂടാം. ഒരു യാത്രയാണ്, അതിൽ പല കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്ത് പൈസ കൂടിയും കുറഞ്ഞിരിക്കും. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു റേഞ്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ടോട്ടൽ നോക്കിയാൽ ഒരു എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ വരും. നേരത്തെ പറഞ്ഞ പോലെ വ്യത്യാസങ്ങൾ വരാം, പക്ഷെ ഇത്രയെങ്കിലും ഒരു ആവറേജ് ആയിട്ട് കണക്കാക്കുക. അപ്പൊ അത്രയുള്ള aurangabad യാത്ര ഉറപ്പായിട്ടും പോയി കാണേണ്ട സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയി കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തും നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒരു ട്രാവൽ ഏജൻസിയുടെയോ പാക്കേജിന്റെയോ സഹായമില്ലാതെ സ്വന്തമായി ചിലവ് ചുരുക്കി യാത്രകൾ പ്ലാൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. പാക്കേജിന് വേണ്ടി ട്രാവൽസുകൾക്ക് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് മാത്രം പോവണ്ട. മറിച്ച് സ്വന്തമായി യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാഴ്ചകൾ കാണുന്ന ഒരു ഫ്രീഡവും സ്വന്തമായി കാര്യങ്ങൾ അച്ചീവ് ചെയ്യുന്നതിന്റെ ത്രില്ലും അനുഭവിക്കാം. യാത്രകൾ കൂടുതൽ പേഴ്സണൽ ആക്കാം. അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ത്രില്ലിങ്ങും ആഗ്രഹിക്കുന്ന ഒരു സഞ്ചാരിയാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്കുള്ളതാണ്. Flight booking, visa application, hotel bookings, itinerary planning, അങ്ങനെ ഒരു യാത്രയ്ക്ക് ആവശ്യമായ എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ഗൈഡ് വീഡിയോയിൽ കാണാം.
ഒരു പേനയും പേപ്പറും എടുത്തിരുന്നാൽ മാത്രം മതി. വീഡിയോ കണ്ടു തീരുന്നതോടെ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരവും പോകാനുള്ള ഐറ്റിനറിയും കിട്ടിയിട്ടുണ്ടാവും. ഇനി സ്വന്തമായി ഐറ്റിനറി എഴുതി ഉണ്ടാക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മുടെ ഈ വെബ്സൈറ്റിൽ കയറി ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ Preplanned Itineraries P D F ആയി ഡൗൺലോഡ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ P D F itinerary print എടുത്ത് ഒരു travel guide ഹാൻഡ് ബുക്ക് ആയിട്ട് കയ്യിൽ വെക്കാം. ഇതിൽ ഓരോ സ്ഥലത്തും പോകാനുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാവും. അട്രാക്ഷൻ ചെക്ക് ലിസ്റ്റ്, പിന്നെ യാത്ര പോകാൻ പറ്റിയ ബെസ്റ്റ് സീസണുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, പിന്നെ ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാവാറുള്ള ബെസ്റ്റ് ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ day by day itinerary, morning തൊട്ട് രാത്രി വരെ ഒരു ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യണം, എങ്ങോട്ടൊക്കെ പോകണം, അവിടേക്കുള്ള entry timings, entry fees, travel tips, അങ്ങനെ എല്ലാ വിവരങ്ങളും ഈ ഐറ്റിനറിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മിനിമം സമയവും ബഡ്ജറ്റും കൊണ്ട് എല്ലാം കവർ ചെയ്യാൻ പറ്റുന്ന ഓർഡറിലാണ് ഈ ഐറ്റിനറികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പാക്കിംഗ് ലിസ്റ്റ്, അവിടെ പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ട്രാവൽ ടിപ്സ്, സ്കാമുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ്, പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഹോട്ടൽ റെക്കമെൻഡേഷൻസ്. ഓരോ സ്ഥലത്തും വളരെ ശ്രദ്ധയോടെ റിസർച്ച് നടത്തി അന്വേഷിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഹോട്ടലുകളും അതിന്റെ ബുക്കിംഗ് ലിങ്കുകളും. സോളോ ബാക്ക് പാക്കേഴ്സിനുള്ള ഹോസ്റ്റലുകൾ തൊട്ട് ബഡ്ജറ്റ് ഹോട്ടലുകൾ, മീഡിയം ലക്ഷറി ഹോട്ടലുകൾ, ലക്ഷറി ഹോട്ടലുകൾ, അങ്ങനെ നാല് ക്ലാസ്സുകളിലായി തരംതിരിച്ചിരിക്കുന്ന ഫാമിലി ഫ്രണ്ട്ലി ഹോട്ടൽ റെക്കമെൻഡേഷൻസ് ആണ് എല്ലാം. അതുകൊണ്ട് ഇനി ഹോട്ടലുകൾ തപ്പി മണിക്കൂറുകൾ വേസ്റ്റ് ആക്കണ്ട. ഇതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നേരെ ബുക്കിംഗ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങളിത് പ്രിന്റ് എടുക്കുന്നില്ല, ഫോണിൽ പി ഡി എഫ് ആക്കി തന്നെ വെച്ച് നോക്കാനാണ് ഇഷ്ടമെങ്കിൽ ക്യു ആർ കോഡിന് പകരം അതിന് സൈഡിലുള്ള ബുക്കിംഗ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും മതി. അതായത് എല്ലാ ബുക്കിംഗുകളുടെയും ക്യു ആർ കോഡ് വെർഷനും ക്ലിക്കബിൾ ലിങ്ക് വെർഷനും ഈ പി ഡി എഫിൽ ഉണ്ടാവും. പിന്നെ ഓരോ സ്ഥലത്തെയും മസ്റ്റ് ട്രൈ റെസ്റ്റോറന്റുകളും അവിടേക്കുള്ള ഗൂഗിൾ മാപ്പ് ലിങ്കും. റെസ്റ്റോറന്റ്സ് മാത്രമല്ല, മസ്റ്റ് ട്രൈ കഫേ റെക്കമെൻഡേഷൻസും ഇതിലുണ്ട്. പിന്നെ എല്ലാ അട്രാക്ഷൻസിന്റെയും ടിക്കറ്റും ലോക്കൽ ടൂറുകളും പ്രീ ബുക്ക് ചെയ്യാനുള്ള ലിങ്കും ഈ ഐറ്റിനറിയിൽ കാണാം. നിങ്ങളിത് പ്രിന്റ് എടുക്കുകയാണെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും അതല്ല ഫോണിൽ നോക്കാനാണെങ്കിൽ ഡയറക്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തും ഇതിലെ എല്ലാം നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം. ചുരുക്കത്തിൽ ഈ ഒരു ഒറ്റ പി ഡി എഫ് ഫയൽ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്കൊരു രാജ്യം തന്നെ ഒറ്റയ്ക്ക് പോയി കാണാം. അപ്പോൾ പി ഡി എഫ് ഐറ്റിനറി വേണ്ടവർ നേരെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്മുടെ വെബ്സൈറ്റ് ലിങ്കിൽ കയറി നോക്കിക്കോളൂ.